ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്ക് വിശാഖഷഷ്ടിയുടെ 11-ാമത് ശ്ലോകത്തെ ഇന്ന് പരിചയപ്പെടാം. ലക്ഷം ധനിക്കു ദശലക്ഷത്തിലാശ ദശലക്ഷം ലഭിച്ചളവിലോ ലക്ഷം ശതം നിയുതലക്ഷം സഹസ്രശതലക്ഷം ദുരാശകളിമേ. അക്ഷങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്കധീനമുദദക്ഷം മനസ്സവിഷയം ലക്ഷം ദുരാശയിതു രക്ഷപ്പെടും പഴനി ഭിക്ഷപ്രഭോ കരുണയാ. വേർഡ്സിനെ നമുക്കൊന്ന് തിരിച്ചു നോക്കാം. ലക്ഷം ധനിക്ക് ദശ ലക്ഷത്തിൽ ആശ ദശ ലക്ഷം ലഭിച്ച അളവിലോ ലക്ഷം ശതം നിയുത ലക്ഷം സഹസ്ര ശത ലക്ഷം ദുരാശകൾ ഇമേ. അക്ഷങ്ങൾ നമ്മുടയ ശിക്ഷയ്ക്ക് അധീനം ഉദ ദക്ഷം മനസ്സ വിഷയം ലക്ഷം ദുരാശ ഇത് രക്ഷപ്പെടും പഴനി ഭിക്ഷപ്രഭോ കരുണയ. നമുക്കതിൻ്റെ ആ വാക്കുകളുടെ ഒരു അർത്ഥം ഒന്ന് ചെറുതായിട്ട് നോക്കാം. ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ധനിക്ക് എന്ന് പറഞ്ഞാൽ ധനമുള്ളവന്, ലക്ഷം ധനമുള്ളവൻ, ധനി എന്ന് പറഞ്ഞാൽ ധനമുള്ളവൻ. ദശലക്ഷത്തിലാശ, 1 ലക്ഷം രൂപ കയ്യിലുള്ളവന് അടുത്ത ആഗ്രഹം എന്താണ്? ദശലക്ഷം, 10 ലക്ഷം ലഭിക്കണമെന്ന്. ദശലക്ഷം ലഭിച്ചാലോ 10 ലക്ഷം ലഭിച്ചാലോ അവർക്ക് ലക്ഷം ശതം, അവർക്ക് 100 ലക്ഷം കിട്ടണമെന്ന് ആഗ്രഹം. നിയുത ലക്ഷം സഹസ്ര ശതലക്ഷം. പിന്നെ ആഗ്രഹം 1000 ശതം 1000 ശതലക്ഷം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതൊക്കെ ഒരു ദുരാശകളാണ്. ഇങ്ങനെ കിട്ടിയത് കൊണ്ട് തൃപ്തരാകാത്ത ഒരു ദുരാശകളിൽ പെട്ടു നിൽക്കുകയാണ്. അപ്പൊ ഈ ദുരാശകൾക്ക് കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ അത് അക്ഷങ്ങൾ നമ്മുടയ ശിക്ഷയ്ക്കധീനമുദദക്ഷം മനസ്സ വിഷയം. അക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്കധീനം. നമ്മുടെ ശിക്ഷയ്ക്കെന്ന് പറഞ്ഞാൽ നിയന്ത്രണത്തിന് വിധേയമായിരിക്കുകയും ദക്ഷം, ദക്ഷം എന്ന് പറഞ്ഞാൽ സാമർഥ്യമുള്ള, മനസ്സവിഷയം മനസ്സ്, സമൃദ്ധമായ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിൽ, ആ വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം അല്ലാത്തതിലേക്ക്, വിഷയസുഖങ്ങളിൽ നിന്ന് പിന്തിരിയുക എന്നർത്ഥം. ലക്ഷം ദുരാശ, അപ്പൊ നമുക്കുണ്ടാകുന്ന ലക്ഷം കണക്കിന് ദുരാശകൾ, നല്ല ആശയല്ല ചീത്തയാശ, അതിനെയാണ് ദുരാശകൾ എന്ന് പറഞ്ഞത്. വേണ്ടാത്ത ആശകൾ, വേണ്ടാത്ത ആഗ്രഹങ്ങളെയാണ് ദുരാശ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെടും. മനസ്സ് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിൽ രക്ഷപ്പെടും. പഴനി ഭിക്ഷപ്രഭോ കരുണയ, അതിന് പഴനിയിലെ പ്രഭുവിൻ്റെ, ഭിക്ഷപ്രഭുവിൻ്റെ കരുണയാണ് വേണ്ടത് എന്നാണ് ഇതിൻ്റെ വാക്കുകളുടെയൊക്കെ ചെറിയൊരു അർത്ഥം. നമുക്കതിൻ്റെ ഒരു സാരാർത്ഥത്തിലേക്ക് കടക്കാം, ഒന്നുകൂടെ ചൊല്ലി നോക്കാം. ലക്ഷം ധനിക്കു ദശലക്ഷത്തിലാശ ദശലക്ഷം ലഭിച്ചളവിലോ, ലക്ഷം ശതം നിയുതലക്ഷം സഹസ്രശതലക്ഷം ദുരാശകളിമേ, അക്ഷങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്കധീനമുദദക്ഷം മനസ്സ വിഷയം, ലക്ഷം ദുരാശ ഇത് രക്ഷപ്പെടും പഴനി ഭിക്ഷപ്രഭോ കരുണയാ. ലക്ഷം ധനം കയ്യിലുള്ളവന് 10 ലക്ഷം ഉണ്ടാവണമെന്നുള്ള ആശയുണ്ടാകുന്നു. 10 ലക്ഷം കയ്യിലുള്ളവർക്ക് 100 ലക്ഷം വേണമെന്ന് അത്യാഗ്രഹമുണ്ടാകുന്നു. പിന്നെ 10,000 ലക്ഷം കിട്ടണമെന്ന് മോഹം വരുന്നു. 10,000 ലക്ഷമുള്ളവന് 100,000 ലക്ഷം വേണമെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ദുരാശകൾ. ഒന്ന് കിട്ടുമ്പോൾ അതുകൊണ്ട് തൃപ്തിയാകാനല്ല, വീണ്ടും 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 കിട്ടണം കിട്ടണം എന്നുള്ള ഒരു വർദ്ധിച്ച അത്യാഗ്രഹത്തിലേക്ക് നമ്മളെ മനസ്സ് നമ്മളെ കൊണ്ടുപോകുന്നു. അപ്പൊ ഈ ഒരു ആ ദുരാശകളിലേക്ക് നമ്മൾ മനസ്സ് പോയാൽ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കും. അതിനുവേണ്ടി പ്രയത്നിച്ചാൽ പിന്നെ വേറൊന്നിനും സമയം കാണില്ല. നമ്മുടെ ആശകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമേ നമ്മുടെ സമയം തികയുള്ളൂ. അപ്പൊ നമുക്ക് ജീവിത ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കാൻ ഒരു സെക്കൻഡ് പോലും കിട്ടുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ദുരാശകൾ നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിച്ചു കൊണ്ടുപോകും. അതൊരു സാധകന് ചേർന്നതല്ല. അതുകൊണ്ട് മനസ്സിൻ്റെ ദുരാശകളെ എങ്ങനെ നിയന്ത്രിക്കാം? അതിന് ഒരു ഉപാധിയാകുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് നമ്മൾ ആശകളെല്ലാം നമ്മളിലേക്ക് വരികയും മനസ്സതിനെ രൂപപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നമുക്ക് വശത്താക്കുകയാണ് ഇതിനുള്ളൊരു ഉപാധി. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നമ്മളുടെ വരുതിക്ക് നിർത്തുകയാണെങ്കിൽ ഈ മനസ്സിനെ വിഷയത്തിൽ നിന്ന് വിമുക്തമാക്കാനായിട്ട് സാധിക്കും. ദുരാശകളിൽ നിന്ന് നമുക്ക് നിവൃത്തി ഉണ്ടാവും. വിഷയങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം വിഷയങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ ഈ ഭഗവാനോട് യാചിക്കുന്നത്. യാചിക്കുക എന്ന് പറഞ്ഞാൽ ഭിക്ഷ യാചിക്കുന്നത് പോലെ യാചിക്കുകയാണ് എന്ത്?
ഈ ദുരാശകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമേ എന്ന്. അപ്പൊ ഭക്തന്, യാചിക്കുന്ന ഭക്തന് അത് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ് എന്ന്. കാരണം അത് കിട്ടുമെന്ന് തീർച്ചയാണെന്ന് പറയാനൊരു കാരണമുണ്ട്. സുബ്രഹ്മണ്യന്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ച് അപ്പൊ പറയുന്നത് എന്താണ്? ഭിക്ഷപ്രഭു. ഭിക്ഷപ്രഭുവിന്റെ കരുണയുണ്ടെങ്കിൽ യാചിക്കുന്നത് നമുക്ക് വന്നു ചേരും. ഭിക്ഷപ്രഭു എന്ന് പറഞ്ഞാൽ എന്താ? ഭിക്ഷ എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മൾ യാചിക്കുമ്പോൾ കിട്ടുന്നതിനെയാണ് ഭിക്ഷ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ യാചിക്കുന്നവന് കൊടുക്കുന്നതും ഭിക്ഷയാണ്. നമ്മുടെ മുന്നിലേക്ക് കൈനീട്ടി വരുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന പണമാകട്ടെ ധാന്യമാകട്ടെ എന്തുമാകട്ടെ അത് ഭിക്ഷയാണ്. അപ്പോൾ ആ ഇരന്ന് വാങ്ങിക്കുന്നതിനെ അല്ലെങ്കിൽ ഇരക്കുമ്പോൾ കൊടുക്കുന്നതിനെയൊക്കെയാണ് നമുക്ക് ഭിക്ഷ എന്ന് പറയുന്നത്. പ്രഭു എന്നാൽ എന്താണ്? പ്രഭു ധനം, ഒരുപാട് ധനമുള്ളവനാണ് പ്രഭു, അല്ല ശ്രേഷ്ഠനായിരിക്കും. അപ്പൊ ഭിക്ഷ ചോദിച്ചാൽ ചോദിക്കുന്നതിലധികം കൊടുക്കുന്ന പ്രഭുത്വമുള്ളവനാണ് ഭിക്ഷപ്രഭു. അപ്പോൾ ഇവിടെ നമ്മുടെ ഭിക്ഷയ്ക്ക് ചോദിക്കുന്നതിലധികം കൊടുക്കുന്ന ധനികനായിരിക്കുന്ന പ്രഭു ആരാണ്? സുബ്രഹ്മണ്യൻ. അങ്ങനെ ആ ഭിക്ഷപ്രഭുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ യാചിക്കുന്ന കാര്യം വേണ്ടതിലധികം നമുക്ക് തന്ന് നമ്മളെ സഹായിക്കും. അത് തീർച്ചയാണ്. അപ്പം നമ്മുടെ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് ഈ ദുരാശകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരേ ഒരു കാര്യമേ വേണ്ടതുള്ളൂ, അതിനെ എന്താണ്? യാചിക്കുന്നവനെ കൊടുക്കുന്നതിൽ ധനികനായിരിക്കുന്ന ഈ ഭിക്ഷപ്രഭുവിൻ്റെ കാരുണ്യം വേണം. അത് മാത്രമുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമെന്നത് തീർച്ചയാണ് എന്ന്. അപ്പം ഇവിടെ വലിയൊരു ആലോചിക്കും തോറും സന്തോഷം തരുന്ന ഒരു പദമായിട്ട് എനിക്ക് തോന്നി ഭിക്ഷപ്രഭു. രണ്ട് വാക്കുകളുടെയും അർത്ഥം ആലോചിച്ചാൽ ഭിക്ഷ കൊടുക്കുന്ന, യാചിക്കുന്നവൻ ഭിക്ഷകൻ, ആ ഭിക്ഷകനെ ചോദിക്കുന്നതിലധികം കൊടുക്കുന്ന പ്രഭുവായിരിക്കുന്നവൻ, ആ യാചനയ്ക്ക് യാചിക്കുന്ന വസ്തുവിനെ സമർത്ഥമായി പ്രദാനം ചെയ്യാൻ കഴിയുന്ന പ്രഭുത്വമുള്ളവൻ ഭിക്ഷപ്രഭു. അപ്പം ഇവിടെ അതൊരു നമുക്ക് ആലോചിക്കും തോറും ഒരു വലിയ സന്തോഷം തരുന്നൊരു പദമാണ് ഭിക്ഷപ്രഭു. ഇവിടെയും ഇഷ്ടംപോലെ അലങ്കാരങ്ങൾ, ശബ്ദാലങ്കാരങ്ങളുണ്ട്. ലക്ഷം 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 എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു വാക്ക് തന്നെ ആവർത്തിച്ച് വന്നിരിക്കുന്നു. കേൾക്കാൻ നല്ല ഇമ്പമുണ്ട്. ഇവിടെ നമ്മുടെ ദുരാശകൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാതെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോകുന്നതെന്നും ഇന്ദ്രിയങ്ങളെ വരുതിയിലാക്കിയാൽ മാത്രമേ ആ മനസ്സ് ദുരാശകളിൽ നിന്ന് മുക്തമാകുകയുള്ളൂ എന്നും ഇന്ദ്രിയങ്ങളെ വശത്താക്കി ലക്ഷ്യം നേടണമെങ്കിൽ ആ ഭിക്ഷപ്രഭുവിൻ്റെ കാരുണ്യം വേണമെന്നുമാണ് ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരുപാട് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന വാക്കുകളൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാക്കുന്ന വാക്കുകളൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് നമുക്കിതിനത്ര അധികം ഒരു വിവരണം വേണമെന്ന് തോന്നുന്നില്ല. ഒന്നുകൂടി ഞാൻ ചൊല്ലാം. ലക്ഷം ധനിക്കു ദശലക്ഷത്തിലാശ, ദശലക്ഷം ലഭിച്ചളവിലോ ലക്ഷം ശതം നിയുതലക്ഷം സഹസ്രശതലക്ഷം ദുരാശകളിമേ അക്ഷങ്ങൾ നമ്മുടെ ശിക്ഷയ്ക്കധീനം ഉദലക്ഷം മനസ്സ വിഷയം ലക്ഷം ദുരാശ ഇത് രക്ഷപ്പെടും പഴനി ഭിക്ഷപ്രഭോ കരുണയ. അക്ഷങ്ങൾ എന്നുള്ളൊരു വാക്കാണ് നമുക്ക് അത്ര അധികം പരിചയമില്ലാത്തൊരു വാക്ക്. അത് അതിൻ്റെ അർത്ഥം ഇന്ദ്രിയങ്ങൾ എന്നാണ്. ബാക്കിയെല്ലാം നമുക്കറിയും, മനസ്സിന് നമുക്കെല്ലാം ഒറ്റ വായനയ്ക്ക് മനസ്സിലാക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അധികം ഞാനതിനെ വിശദീകരിക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ കമുകറ പുരുഷോത്തമൻ്റെ ഒരു പാട്ട് ഇങ്ങനെ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു സാരം അത് തന്നെയാണ് ഗുരുദേവന് ആ ഒരു സാരം വരുന്ന ഒരു വരികളാണ് ഈ ലക്ഷം തനിക്ക് ലക്ഷത്തിലാശ എന്നുള്ളത്. 10 ലഭിച്ചീടിൽ നൂറിനു മോഹം, നൂറിനെ ആയിരമാക്കാൻ മോഹം, ആയിരമോ പതിനായിരമാകണം ആശയ്ക്കുലകിതിൽ അളവുണ്ടാമോ, ഈശ്വര ചിന്ത ഇതൊന്നേ മനുഷ്യന് ശാശ്വതമേ ഉലകിൽ. മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ഒരു പാട്ടാണെങ്കിലും അതിനകത്ത് അതിൽ കൊണ്ടുവരുന്ന ആശയം വളരെ ഗംഭീരമാണ്. നമുക്കെല്ലാവർക്കും ഹൃദിസ്ഥമായിട്ടുള്ള വരികളും ആശയങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിനെ യാചിക്കുന്ന, മനസ്സ് യാചിക്കുന്നത് എന്താണോ അത് നേടിത്തരുന്നതിന് ഭിക്ഷപ്രഭുവിൻ്റെ കാരുണ്യം തീർച്ചയായും മതിയെന്ന് ഗുരുദേവൻ അനുഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ സുബ്രഹ്മണ്യൻ്റെ കൃപയോടുകൂടി നമ്മുടെ ദുരാശകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ച് ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് മുന്നേറാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം.